ഗാന്ധി ചെയ്തത് മുഴുവൻ തെറ്റാണ്, ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഗാന്ധി ഒരു തരത്തിലുള്ള കാര്യങ്ങളും ചെയ്തിട്ടില്ല. ഗാന്ധിയെ വിമർശിക്കാം. ഗാന്ധിയെ വിമർശിക്കുക വഴി അത് മുതലെടുക്കാൻ ശ്രമിക്കുന്ന ഒരു വിഭാഗം മനുഷ്യർ നമ്മുടെ ചുറ്റിനുമുണ്ട്. ഗാന്ധിയൻ ആശയങ്ങൾ പലപ്പോഴും ഇന്ത്യയുടെ മതേതരത്വ സങ്കല്പത്തിന് ഇവിടുന്ന് തുടച്ചു മാറ്റുന്നതിന് വേണ്ടി നായകന്മാരെ കാണുന്ന പല ആൾക്കാർക്കും പലപ്പോഴും ഒരു വില്ലൻ സ്വഭാവം കടന്നു വരാറുണ്ട്. ഗാന്ധി നായകനാണോ വില്ലനാണോ? ഗാന്ധിയെ ഗോഡ്സെ വെടിവെച്ച് കൊന്നതിന്റെ വാർഷികം ആഘോഷിക്കേണ്ട ഒരു തരത്തിലേക്ക് ഒരു ഓർത്തഡോക്സ് ഹിന്ദു ആയിരുന്നു ഗാന്ധി. ഗാന്ധി ഇല്ലായിരുന്നെങ്കിൽ പെട്ടെന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടില്ല. ഇനി ഒരു ഗാന്ധി ഉണ്ടാവില്ല.
അതിന്റെ തെളിവുകളാണോ ഗാന്ധിയുടെ ഫോട്ടോ പല സ്ഥലങ്ങളിൽ നിന്നും മാഞ്ഞു പോകുന്നത്? നേഷൻ ഫസ്റ്റിൽ ഇന്നത്തെ അതിഥി മാധ്യമപ്രവർത്തകനായിട്ടുള്ള അഭിമന്യുവാണ്. നമസ്കാരം.
നമസ്കാരം.
ഗാന്ധിജി വിമർശനാത്മകമായി സമീപിക്കാമോ? ഗാന്ധിജി വിമർശിക്കുന്നതിലൂടെ അത് ഉപയോഗിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടോ?
തീർച്ചയായും ഗാന്ധിയെ നമുക്ക് വിമർശിക്കാൻ പാടില്ല എന്നൊരു അഭിപ്രായം എനിക്കില്ല. ഗാന്ധിയെ വിമർശിക്കാം, പക്ഷേ അതായത് ഗാന്ധി വിമർശനത്തിന് അതീതനല്ല. പക്ഷേ ഗാന്ധിയെ വിമർശിക്കുക വഴി അത് മുതലെടുക്കാൻ ശ്രമിക്കുന്ന ഒരു വിഭാഗം മനുഷ്യർ നമ്മുടെ ചുറ്റിനുമുണ്ട്. അത് ഞാൻ പറയേണ്ട കാര്യം തന്നെയില്ല. ഈ രാജ്യത്തെ ഹിന്ദുത്വവാദികളായിട്ടുള്ള മനുഷ്യർക്ക് ഗാന്ധിയൻ ആശയങ്ങളെ ഇന്ത്യൻ സമൂഹത്തിൽ നിന്ന് തുടച്ചു മാറ്റേണ്ടത് വളരെ അനിവാര്യമായിട്ടുള്ളൊരു ആവശ്യമാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഗാന്ധിയൻ ആശയങ്ങൾ പലപ്പോഴും ഇന്ത്യയുടെ മതേതരത്വ സങ്കല്പത്തിന് കൂടുതൽ ശക്തി പകർന്ന ഒന്നാണ്. അപ്പോൾ ആ ഇന്ത്യൻ മതേതരത്വ സങ്കല്പത്തെ ഇവിടുന്ന് തുടച്ചു മാറ്റുന്നതിന് വേണ്ടി ഹിന്ദുത്വ ശക്തികൾക്ക് ഏറ്റവും കൃത്യമായി ഉപയോഗിക്കാൻ കഴിയുക ഗാന്ധിയെ മറക്കലാണ്. അതായത് ഗാന്ധിയെ മറന്ന ഒരു സമൂഹത്തെ സൃഷ്ടിക്കലാണ് അവർ ഏറ്റവും കൂടുതൽ ലക്ഷ്യം വെക്കുന്ന ഒരു കാര്യം. അത് തന്നെയാണ് 1948 അല്ലെങ്കിൽ 1948 ജനുവരിയിൽ നാഥുറാം വിനായക് ഗോഡ്സെ ഗാന്ധിയെ വെടിവെച്ച് കൊല്ലുക വഴി ചെയ്തതും അത് തന്നെയാണ്.
ഗാന്ധിയെ മറക്കുക അല്ലെങ്കിൽ ഗാന്ധിജിയുടെ ആശയങ്ങളെ മറക്കുന്നതിന്റെ അപ്പുറത്തേക്കും നിങ്ങളുടെ ആ ഒരു വീഡിയോ അത് കണ്ടിട്ടുള്ള കുറേ അധികം ആൾക്കാരുടെ ആ ഒരു തോട്ടെന്ന് പറയുന്നത് ഗാന്ധിയോടൊപ്പം ഓർമ്മിക്കപ്പെടേണ്ട കുറേ അധികം ആൾക്കാരുണ്ട്.
അതെ, തീർച്ചയായും.
അവരെ സ്മരിക്കപ്പെടുക, അത് അല്ലെങ്കിൽ ചരിത്രത്തിൽ ഇനി വരുന്ന നമ്മൾ വിദ്യാഭ്യാസ രംഗത്തേക്ക് വരികയാണെങ്കിൽ അവരെ കൂടെ പഠിപ്പിക്കുക എന്നുള്ളൊരു ഐഡിയോളജി ആയിരുന്നല്ലോ മിക്ക ആൾക്കാരും പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്.
അതെ, തീർച്ചയായും. നമ്മൾ പഠിക്കുന്ന ചരിത്രത്തിന് പലപ്പോഴും ഭയങ്കര ഐറണിക്കാണ് ചരിത്രം എപ്പോഴും. നമ്മൾ നായകന്മാരെ കാണുന്ന പല ആൾക്കാർക്കും പലപ്പോഴും ഒരു വില്ലൻ സ്വഭാവം കടന്നു വരാറുണ്ട്. പലപ്പോഴും വില്ലൻ സ്വഭാവമുള്ളവരെ ഒരു നായകനാക്കി പ്രതിഷ്ഠിക്കുന്ന രീതി നമ്മുടെ സമൂഹം പലപ്പോഴായി കാണിക്കാറുണ്ട്. ഗാന്ധി നായകനാണോ വില്ലനാണോ തുടങ്ങിയിട്ടുള്ള ചോദ്യങ്ങൾ കഴിഞ്ഞ ഒരാഴ്ച കാലത്ത് ഗാന്ധി ജയന്തിയുമായി ബന്ധപ്പെട്ടുള്ള കാലത്ത് സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ പലയിടങ്ങളിലും വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. അപ്പൊ അതിലെല്ലാം നമുക്ക് കാണാൻ കഴിയുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഗാന്ധി എന്തോ വലിയ പാതകം ചെയ്തു, അല്ലെങ്കിൽ ഗാന്ധി ചെയ്തത് മുഴുവൻ തെറ്റാണ്, ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഗാന്ധി ഒരു തരത്തിലുള്ള കാര്യങ്ങളും ചെയ്തിട്ടില്ല, ഗാന്ധി ചെയ്ത കാര്യങ്ങളെല്ലാം പൂർണ്ണമായി വിസ്മരിക്കാൻ ശ്രമിക്കുന്ന രീതിയിലുള്ള ആശയങ്ങൾ പലരും പങ്കുവയ്ക്കുന്നു. അത് ഹാൻഡിലുകളിൽ, അത് സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ വലിയ രീതിയിൽ ഷെയർ ചെയ്യപ്പെടുന്നു.
അങ്ങനെ ഒരു വലിയൊരു പ്രതിഭാസം കഴിഞ്ഞ ഒരാഴ്ച കാലത്ത് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു പ്രതിഭാസം രൂപപ്പെടുന്നത് കഴിഞ്ഞ 10 വർഷത്തിനിടയിലാണ്. ഇവിടെ ഒരു 2014 ഒരു വലിയൊരു അധികാര മാറ്റം ഉണ്ടാവുന്നു ഇന്ത്യയിൽ. ഈ അധികാര മാറ്റത്തിന് ശേഷമാണ് ഗാന്ധി വലിയ രീതിയിൽ വിമർശിക്കപ്പെടുകയും ഗാന്ധിയൻ ചിന്താധാര അല്ലെങ്കിൽ ഗാന്ധി എന്ന് പറയുന്ന മനുഷ്യനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് മറ്റു പല പേരുകളും ഉയർന്നു വരാൻ തുടങ്ങിയതും അങ്ങനെയാണ്. നമ്മൾ ഗാന്ധി ജയന്തി ആഘോഷിക്കുന്ന വേളയിൽ പല ഘട്ടങ്ങളിലും ഇപ്പൊ 2019 മഹാരാഷ്ട്രയിൽ ഹിന്ദു മഹാസഭയുടെ നേതൃത്വത്തിൽ ഗാന്ധിയെ ഗോഡ്സെ വെടിവെച്ചു കൊന്നതിന്റെ വാർഷികം ആഘോഷിക്കേണ്ട ഒരു തരത്തിലേക്ക് ഇന്ത്യൻ സമൂഹം പോയി. ആ ഇന്ത്യൻ സമൂഹത്തെ അങ്ങനെ എത്തിച്ചത് ഹിന്ദു മഹാസഭയുടെ പ്രവർത്തനങ്ങളാണ്. ഹിന്ദു മഹാസഭ അങ്ങനെ ഒരു തീരുമാനം എടുക്കുകയാണ്. അവിടെ ഗാന്ധി ജയന്തി ആഘോഷിക്കുന്നതിന് പകരം ഗോഡ്സെ ജയന്തിയായി ആഘോഷിക്കുന്നു. അവിടെ പൂജ പാണ്ഡെ എന്ന് പറയുന്ന സ്ത്രീ ഗാന്ധിയുടെ പ്രതിമയ്ക്ക് നേരെ വെടിയുതിർക്കുന്നു. ഇത്തരത്തിലുള്ള പല രീതിയിലുള്ള സമീപനങ്ങൾ ഇന്ത്യൻ സമൂഹത്തിലേക്ക് കടന്നു വരാൻ തുടങ്ങി. അത്തരം സമീപനങ്ങൾ ഇപ്പോൾ കൂടി വരുന്നതിന്റെ കൂടി പ്രതിഫലനം നമുക്ക് ഈ പറയുന്ന സമൂഹത്തിൽ കാണാനായിട്ട് പറ്റും. അത് വെല്ലുവിളിക്കുന്നത് ഗാന്ധി നിർമ്മിച്ചു വെച്ചിട്ടുള്ള ഒരു മതേതര സങ്കല്പമുണ്ട്. ആ സങ്കല്പത്തെ ഹനിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഈ പറയുന്ന ഹിന്ദുത്വവാദികളുടെ ഭാഗത്തു നിന്നും കഴിഞ്ഞ കാലങ്ങളിലെല്ലാം തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്.
ഇതിപ്പോ ഇങ്ങനെ ചെയ്തതുകൊണ്ട് അവരെന്താണ് ഉദ്ദേശിക്കുന്നത്? ഇത് ഇവിടെ ഈ ഒരു മതേതരത്വം എന്ന് പറയുന്നത് ഇല്ലാതാക്കിക്കൊണ്ട് ഇവിടെ ആ ഒരു അവരുദ്ദേശിക്കുന്ന ആ ഒരു മതത്തെ മാത്രം സൃഷ്ടിക്കുക, അല്ലാതെ അതിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുക എന്നുള്ള രീതിയാണോ? പക്ഷെ എനിക്ക് തോന്നുന്നൊരു കാര്യം, ഗാന്ധിജി ആദ്യമായി വിമർശിക്കുന്നത് അംബേദ്കർ ആയിരിക്കും. അപ്പൊ ആ ഒരു വിമർശനം അല്ലെങ്കിൽ അത് എന്തുകൊണ്ടാണെന്ന് തിരിച്ചറിയുന്ന ഒരു വേളയിലേക്ക് എത്തിയ ഒരു ഈ ഒരു കാലഘട്ടം കൊണ്ട് അത് എത്തുകയല്ലേ ചെയ്തത്?
തീർച്ചയായും ഗാന്ധി ഒരു പൂർണ്ണനായ മനുഷ്യനൊന്നും ആയിരുന്നില്ല. അംബേദ്കറിന്റെ വിമർശനങ്ങൾ നമുക്ക് പഠിക്കുന്ന സമയത്ത് പലപ്പോഴും നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഗാന്ധിയുടെ ഭാഗത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് വളരെ എവിഡന്റുമാണ്. ഈവൻ ഗാന്ധി തന്നെ പല കാര്യങ്ങളും ഗാന്ധിയുടെ ആത്മകഥ, എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങളിൽ ഉൾപ്പെടെയുള്ള പുസ്തകങ്ങളിൽ ഗാന്ധി പറഞ്ഞു വെക്കുന്നുണ്ട്. ഗാന്ധി ഒരു കാലത്തെന്നല്ല, പൂർണ്ണമായി തന്നെ ചാതുർവർണ്ണ വ്യവസ്ഥയെ അനുകൂലിച്ചിരുന്ന ഒരാളാണ്. ചാതുർവർണ്ണ വ്യവസ്ഥയിൽ വിശ്വസിച്ചിരുന്ന ഒരാളാണ്. ഒരു ഓർത്തഡോക്സ് ഹിന്ദു ആയിരുന്നു ഗാന്ധി എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. അതുപോലെ ഒരു കാലം വരെ ഇന്റർകാസ്റ്റ് മാരേജിനെയും അതുപോലെ പന്തിഭോജനത്തെയും എല്ലാം എതിർത്തിരുന്ന ഒരാളാണ് ഗാന്ധി. അപ്പൊ ഇതെല്ലാം അംബേദ്കർ പറഞ്ഞു വെക്കുന്നുമുണ്ട്. അതുപോലെ ഒരു കാലഘട്ടം വരെ പലപ്പോഴും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നമ്മൾ കണ്ണോടിക്കുന്ന സമയത്ത് ഇപ്പോൾ പൂന പാക്ട് പോലെയുള്ള കാര്യങ്ങൾ, അംബേദ്കറും ഗാന്ധിയും തമ്മിൽ ഒപ്പുവെച്ച് പൂന പാക്ട് പോലെയുള്ള കാര്യങ്ങളിൽ ദളിതർക്ക് സെപ്പറേറ്റ് ഇലക്ട്രേറ്റ് വേണമെന്ന് അംബേദ്കർ വാദിക്കുന്ന സമയത്ത് ഗാന്ധി അതിനെ അനുകൂലിക്കുന്നില്ല. ഗാന്ധി പറയുന്നത് ആർക്കും സെപ്പറേറ്റ് ഇലക്ട്രേറ്റ് ഇന്ത്യൻ സമൂഹത്തിൽ വേണ്ട, എല്ലാവരും ഒരുപോലെ ഇലക്ഷനിൽ പങ്കെടുത്താൽ മതി എന്നൊക്കെയുള്ള വാദങ്ങൾ ഗാന്ധി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ആ ഒരു റിസർവേഷന് ഗാന്ധി അനുകൂലിച്ചിരുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള വിമർശനങ്ങൾ ഉള്ളപ്പോൾ തന്നെ ഗാന്ധി ചെയ്ത കാര്യങ്ങളും നമ്മൾ മറന്നുപോകാൻ പാടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഗാന്ധി ഒരു വളരെ പ്രാക്ടിക്കൽ പൊളിറ്റീഷ്യൻ ആയിരുന്നു. ഒരുപക്ഷെ ഗാന്ധി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് കടന്നു വന്നിട്ടില്ലായിരുന്നുവെങ്കിൽ ഇന്ത്യക്ക് അത്രയും പെട്ടെന്ന് സ്വാതന്ത്ര്യം കിട്ടില്ല. പലരും പറയുന്ന ഒരു കാര്യമാണ്, ഗാന്ധി ഇല്ലായിരുന്നെങ്കിൽ പെട്ടെന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടില്ല. നമ്മൾ ഒരിക്കലും അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം പല രീതികളിൽ വിഭജിച്ച് കിടന്ന ഇന്ത്യൻ സമൂഹത്തെ, പ്രത്യേകിച്ച് പല നാട്ടുരാജ്യങ്ങളായി, നാട്ടുരാജ്യങ്ങളിൽ തന്നെ ഹിന്ദു മുസ്ലിം ഐക്യം എല്ലാം വളരെ മോശമായിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഗാന്ധി ഇന്ത്യൻ സമൂഹത്തിലേക്ക്, ഇന്ത്യൻ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുന്നത്. ദേശീയ പ്രസ്ഥാനത്തിലേക്ക് 1915 കടന്നു വന്ന സമയം തൊട്ട് തന്നെ ഹിന്ദു മുസ്ലിം മൈത്രിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ശക്തമായ രീതിയിൽ തന്നെ വാദിക്കുകയും അതിനുവേണ്ടി പണിയെടുക്കുകയും ചെയ്ത ഒരാളാണ് ഗാന്ധി. അങ്ങനെയാണ് ഇന്ത്യൻ ദേശീയ സമരത്തിലേക്ക് ഹിന്ദു മുസ്ലിം ഒരു ഐഡന്റിറ്റി പ്രോപ്പറായി വരുന്നതും കൂടുതൽ പേരും ഇപ്പോൾ ഒരു കാലം വരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള മിഡിൽ ക്ലാസിന്റെ ഇടയിൽ മാത്രം നിന്ന സ്വാതന്ത്ര്യ സമരത്തെ കർഷകരിലേക്കും തൊഴിലാളികളിലേക്കും സാധാരണക്കാരായ മനുഷ്യരിലേക്കും സ്ത്രീകളിലേക്കും കുട്ടികളിലേക്കും എത്തിക്കുന്നതിന് ഗാന്ധി വഹിച്ചിട്ടുള്ള പങ്ക് വലുതാണ്. ഇതൊന്നും നമുക്ക് വിസ്മരിക്കാൻ പാടില്ല. ഇതൊന്നും ഈ കാര്യങ്ങളൊന്നും നമ്മൾ വിസ്മരിക്കാൻ പാടില്ല. അതാ ഞാൻ പറഞ്ഞത്, ഗാന്ധിയെ നമുക്ക് വിമർശിക്കാം, പക്ഷേ ഗാന്ധി എന്ന് പറയുന്ന പ്രാക്ടിക്കൽ പൊളിറ്റീഷ്യനെ, ഗാന്ധി എന്ന് പറയുന്ന ഇപ്പോ ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞതുപോലെ മജ്ജയും മാംസവുമുള്ള ഒരു മനുഷ്യൻ, ഇതുപോലൊരു മനുഷ്യൻ ഈ ലോകത്ത് ജീവിച്ചിരുന്നു എന്ന് നമുക്ക് ഒരിക്കലും ഇനി ഒരു ഗാന്ധി ഉണ്ടാവില്ല. ഗാന്ധി എന്ന് പറയുന്ന മനുഷ്യന്റെ ഹൃദയത്തിലേറ്റ വെടിയുണ്ടകൾ, ആ വെടിയുണ്ടകൾ ഏറ്റ് ഗാന്ധി മരിക്കുന്ന സമയത്ത് ആ മരണത്തിന്റെ മുകളിലാണ് ഇന്ത്യയുടെ മതേതരത്വം കെട്ടിപ്പടുത്തത്. ആ മരണത്തിന്റെ മുകളിലാണ് ഇന്ത്യയുടെ മതേതരത്വം കെട്ടിപ്പടുത്തത്. ആ മതേതരത്വത്തിന്റെ ബേസിലാണ്, ആ മതേതരത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നും ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രവും ഇന്ത്യ എന്ന് പറയുന്ന സങ്കല്പവും നിലനിൽക്കുന്നത്. അതിന് കോട്ടം തട്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് സംഘപരിവാറിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. സ്വച്ഛ് ഭാരതിന്റെ ചിഹ്നമായി ഗാന്ധിജിയുടെ മുഖം വയ്ക്കുന്ന സംഘപരിവാർ അതേ ഗാന്ധിയെ പലയിടങ്ങളിൽ നിന്നും ഒഴിവാക്കാനും ശ്രമിക്കുന്നുണ്ട്. ഇപ്പം പോത്തിന്റെ ഒരു കഥയുണ്ട്. അതായത് നമ്മൾ ഈ പോത്തിനെ വെട്ടി വിൽക്കാൻ വെച്ചിട്ട് ആ പോത്തിന്റെ ചിത്രം കൂടി അതിന്റെ സമീപത്ത് വെക്കുന്ന ഒരു സമീപനമാണ് സംഘപരിവാറിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. ആ സമീപനത്തിനെ എതിർത്ത് തോൽപ്പിക്കേണ്ടത് മതേതരത്വവാദികളായിട്ടുള്ള ഓരോ ഇന്ത്യക്കാരന്റെയും കടമയാണ്.
അതിന്റെ തെളിവുകളാണോ ഗാന്ധിയുടെ ഫോട്ടോ പല സ്ഥലങ്ങളിൽ നിന്നും മാഞ്ഞു പോകുന്നത്?
അതെ, തീർച്ചയായും. ഈ ഗാന്ധിയുടെ ചിത്രങ്ങൾ പലയിടങ്ങളിൽ നിന്നും മാഞ്ഞു പോകുന്നു. ഗാന്ധി പ്രതിമകൾ ആക്രമിക്കപ്പെടുന്നു. പലപ്പോഴും ഗാന്ധിക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളോടൊപ്പം തന്നെ ഈവൻ ഫാൾസ് ആയിട്ടുള്ള, ഒരിക്കലും ഗാന്ധിയുമായി ബന്ധമില്ലാത്ത കാര്യങ്ങൾ. ഇപ്പോൾ വിഭജന കരാറിലുണ്ടായിരുന്ന ഒരു വസ്തുതയുണ്ട്. വിഭജന കരാർ ബ്രിട്ടൻ ഉണ്ടാക്കുന്ന സമയത്ത് ഇന്ത്യ 55 കോടി പാകിസ്ഥാന് നൽകണമെന്നുള്ള വിഭജന കരാറിലുള്ള കാര്യമാണ്. പക്ഷേ ഹിന്ദുത്വവാദികൾ അല്ലെങ്കിൽ സംഘപരിവാർ പറയുന്നത് അത് ഗാന്ധി പറഞ്ഞിട്ട് കൊടുക്കണം, എന്ന് പറഞ്ഞ തുകയാണ് എന്നുള്ളൊരു ഫാക്റ്റാണ് പറയുന്നത്. ഗാന്ധി അതിനുവേണ്ടി പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷേ അത് കരാറിലുള്ള കാര്യം അത് പ്രോപ്പറായി നടപ്പിലാക്കണം എന്നുള്ളൊരു വാദമാണ് ഗാന്ധിക്ക് ഉണ്ടായിരുന്നത്. അല്ലാതെ ഗാന്ധി ഇപ്പോൾ ഇടപെട്ടിട്ട് ഗാന്ധി ഒരു പാകിസ്ഥാൻ വാദിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഈ പറയുന്ന കക്ഷികളുടെ ഭാഗത്തുനിന്ന് പല സാഹചര്യങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഇതിനെയൊക്കെ എതിർക്കേണ്ടത് ഈ ഒരു കാലഘട്ടത്തിന്റെ വലിയൊരു ആവശ്യകതയാണ്. ഗാന്ധിയെ നമ്മൾ ചേർത്ത് പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ പല മൂല്യങ്ങളും നഷ്ടപ്പെടും എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്.